അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് യതീന്ദ്ര സാറ് നന്ദിനിയോടും ആരതിയോടും പറയുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിൽക്കണം. മോൾ എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവൻ മദ്യപിക്കുന്നു എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ അതിനപ്പുറം അവൻ ഒരുപാട് മൂല്യങ്ങൾ പഠിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കാനും ജീവിക്കാനും തുടങ്ങി. മോളടക്കമുള്ള കുടുംബത്തെ പോലുള്ളവരെ കാണുമ്പോൾ അവന് മനസ്സലിവും അവർക്ക് വേണ്ടിയിട്ട് സന്തോഷം നൽകുകയൊക്കെ അവൻ തുടങ്ങി. ഇനിയും അവന് ഇതുപോലുള്ള മാറ്റങ്ങൾ വരും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ തുടങ്ങും. ഈ അച്ഛന് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് മോൾ വേണം അവൻ്റെ കൂടെ നിന്ന് എല്ലാ ശുശ്രൂഷകളും അവന് വേണ്ടിയിട്ട് ചെയ്യാൻ. ഒരിക്കലും അവനെ വിട്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞ് കൈ കൂപ്പിക്കൊണ്ട് നന്ദിനിയുടെ മുന്നിൽ പറയാൻ കേട്ടോ യതി സാറ്. ഇതെല്ലാം കാണുന്ന നന്ദിനിക്ക് സഹിക്കുന്നില്ല. സാർ സാർ എൻ്റെ മുന്നിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഞാൻ എന്തായാലും സാറിനെ സൂര്യ സാറിനെ വിട്ടു പോകില്ല. എന്ത് വന്നാലും സഹിക്കാൻ ഈ നന്ദിനി തയ്യാറാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ യതി സാറിന് സന്തോഷം തോന്നുകയാണ് കേട്ടോ. ഒരു പക്ഷേ മോളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരെല്ലാവരും ബഹളം വെക്കും, മോശമായിട്ടെല്ലാം മോളോട് പെരുമാറും. എന്നാലും മോളെല്ലാം ക്ഷമിച്ച് പിടിച്ചു നിന്നേക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദിനിയും അത് സമ്മതിക്കുകയാണ്. ശേഷം ഡോക്ടർ വന്ന് സൂര്യ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ വീട്ടിലേക്ക് മടങ്ങാം, പക്ഷേ മൂന്ന് മാസം കൈ നന്നായി ശ്രദ്ധിക്കണം. ഇതത്ര നിസ്സാരമായി കാണരുത്. എത്രത്തോളം നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നോ അത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈ ഭേദമാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ യതി സാർ പറയുന്നുണ്ട്, അതൊക്കെ നോക്കിക്കോളാം സാർ, ഇവളുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും നോക്കാൻ, ഇത് സൂര്യയുടെ ഭാര്യയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്ദിനിയോട് പറയാണ് ഡോക്ടർ. എന്നിട്ട് അവരെ ശുശ്രൂഷിക്കാനും വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നാൽ വീട്ടിലാകട്ടെ പത്മയും മക്കളും ഓരോ ഗൂഢാലോചനയിലാണ്. ഇനി നന്ദിനി എങ്ങാനും ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരികെ വരുമോ? ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവളെ തിരികെ വിട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. പത്മ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണക്കാരി നീ ഒരൊറ്റരത്തിയാണ് ഇന്ദ്രജയോട്. ആ താലി അഴിച്ചു മാറ്റാൻ വേണ്ടി അവളെ ഇവിടെ നിർത്തിയത് കൊണ്ടല്ലേ സമയത്ത് തന്നെ സൂര്യ ഇറങ്ങി വന്നതും ഇതൊക്കെയൊക്കെ ഉണ്ടായതും. ഇല്ലെങ്കിൽ അവൾ എന്നെ ഈ വീട് വിട്ട് പോയേനെ. ഇപ്പോൾ സന്തോഷത്തോടും സമാധാനത്തോടു കൂടി ഇതിനകത്ത് ഇരിക്കാൻ മതിയായിരുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, അത് മമ്മി എന്തായാലും അവൾ പോവുകയല്ലേ, പിന്നെ എന്തിനാ അവളുടെ കഴുത്തിൽ ആ താലി, അതും വെച്ച് അവൾ വലിയ ഷൈൻ ചെയ്യണ്ടല്ലോ എന്ന് കരുതി. വിജയൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും അളിയൻ മിക്കവാറും അവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്ങനെയെങ്കിലും അമ്മയെ തോൽപ്പിക്കണമെന്നാണല്ലോ അളിയൻ്റെ മനസ്സിലിരിപ്പ്, അതുകൊണ്ട് എന്തായാലും കൊണ്ടുവരും എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, അവൻ കൊണ്ടുവരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ആര് എന്ത് പറഞ്ഞാലും ഞാൻ അതൊന്നും അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യയും എതിസാറും നന്ദിനിയും കൂടിയും അവിടെ വന്നിറങ്ങുന്നത്. ദേ അവർ വന്നു എന്ന് പറഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാണ്. യതിസാർ ഇറങ്ങുന്നുണ്ട്, പിന്നാലെ പോയിട്ട് സൂര്യയെ കൈപ്പിടിച്ചിറക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ നന്ദിനിയുമുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ചേർന്ന് സൂര്യയെ അകത്തേക്ക് കൊണ്ടുവരികയാണ്. ഇത് കാണുമ്പോൾ ആകെ ദേഷ്യം വരികയാണ് പത്മക്ക്. ഇവളോ, ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്? അങ്ങനെ അടുത്തെത്തിയപ്പോൾ നന്ദിനിയോട് പറയുന്നുണ്ട്, അല്ല നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ വീട് വിട്ട് നീ ഇറങ്ങിയതല്ലേ, ഇനി ഇങ്ങോട്ടേക്ക് കയറി പോകരുത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ യതി സാർ പറയുന്നുണ്ട്, പത്മ നീ എന്താണോ ഇങ്ങനെ പറയുന്നത്? നന്ദിനി സൂര്യയുടെ ഭാര്യയാണ്. സൂര്യയുടെ സമ്മതത്തോടു കൂടിയാണ് അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചത്. ഇപ്പോൾ അതേ സൂര്യ തന്നെയാണ് തിരിച്ചവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതും. അവൻ്റെ ജീവിതമല്ലേ, അവൻ തീരുമാനിക്കട്ടെ എന്ന് പറയാണ്. പത്മ പറയുന്നത്, ഇത് നടക്കില്ല, ഇവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം, ഇപ്പോൾ തന്നെ ഈ നിമിഷം കടക്കടി പുറത്ത് എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ മുന്നോട്ടേക്ക് വരികയാണ്. നിർത്ത്, നന്ദിനി എൻ്റെ ഭാര്യയാണെങ്കിൽ അവൾ ഞാൻ പറയുന്നത് അനുസരിക്കൂ. നന്ദിനി നീ അകത്തേക്ക് പോ, ഞാൻ പറയുമ്പോഴല്ലാതെ ഇനി നീ പുറത്തേക്ക് ഇറങ്ങരുത്. നീ എൻ്റെ കൂടെ എന്നെ പരിചരിച്ചുകൊണ്ട് വേണം. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അത് ഇപ്പോൾ തന്നെ തെളിഞ്ഞതല്ലേ, ഇനിയും ഇങ്ങനെ പരീക്ഷിക്കണോ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി കൂളായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ഇതെല്ലാം കണ്ട് പത്മക്കും വേദക്കും വിജയ്ക്കൊക്കെ ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. എന്നാൽ ഇന്ദ്രജയ ഉള്ളിൽ ചെറുതായിട്ടൊരു ചിരിയാണ് കേട്ടോ. അങ്ങനെ അകത്ത് പോയി സൂര്യയെ ബെഡിലെല്ലാം കിടത്തി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷം നന്ദിനി താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് ഇന്ദ്രജ അവളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. നന്ദിനി ഇവിടെ വാ, നീ എല്ലാം അവസാനിപ്പിച്ച് ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തയ്യാറായതല്ലേ, പിന്നെ എന്തുകൊണ്ട് നീ ആ താലി അഴിച്ചു വെക്കാൻ തയ്യാറായില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മേഡം ഇത് സൂര്യ സാർ അബദ്ധവശാൽ എൻ്റെ കഴുത്തിൽ വീണ താലിയാണെങ്കിലും ഈ താലി എന്നും എൻ്റെ കഴുത്തിൽ കിടക്കും. ഇതല്ലാതെ ഇനി മറ്റൊരു താലി എൻ്റെ കഴുത്തിൽ അണിയാനും പോകുന്നില്ല. ഇത് ഈ നന്ദിനിയുടെ ഉറച്ച തീരുമാനമാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഷോക്കായി നിൽക്കുകയാണെങ്കിലും അവൾ പോയതിനു ശേഷം ഇന്ദ്രജ ചിരിക്കുകയാണ്. അപ്പോൾ എന്നും സൂര്യയുടെ ഭാര്യയായിട്ട് ഈ വീടിൻ്റെ വേലക്കാരിയായിട്ട് നന്ദിനി ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് ഇനി മറ്റൊരുത്തിക്ക് ഇവിടെ സ്ഥാനമില്ല എന്നവൾ ബോധ്യമാവുകയാണ്. എന്നാൽ അകത്തേക്ക് പോയ പത്മയാകട്ടെ ആകെ ദേഷ്യപ്പെട്ട റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അതിനുള്ള വഴി ആലോചിക്കുകയാണ്. അതേസമയം നന്ദിനിയോട് സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ലടോ എല്ലാം അവസാനിപ്പിച്ച് താൻ ഇവിടെ നിന്നും ഇറങ്ങാൻ തയ്യാറായതല്ലേ? അപ്പോൾ തൻ്റെ മനസ്സിന് ഒത്തിരി ആശ്വാസം ഉണ്ടാകുമായിരുന്നല്ലോ. തിരിച്ച് വീണ്ടും ഞാൻ കാരണം നിനക്ക് ഇവിടേക്ക് കയറേണ്ടി വന്നില്ലേ? അതാലോചിച്ചിട്ട് തനിക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഉണ്ട് സർ, എല്ലാം മറന്ന് സാർ എൻ്റെ കുടുംബത്തെ സ്നേഹിച്ചതല്ലേ, മര്യാദ കാണിച്ച ഒരാളുമാണ്. അതുകൊണ്ട് സാറിന് വേണ്ടി എന്ത് ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. സാറിന് കൂടെ ഒരു സഹായിയായിട്ട് ഞാൻ എപ്പോഴും ഉണ്ടാകും. ഒരു ഭാര്യയായിട്ട് എന്നെ കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ ഒരു റൂമിലുറങ്ങുന്ന നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് സൂര്യ പുഞ്ചിരിച്ചുകൊണ്ട് നന്ദിനിയെ നോക്കി നിൽക്കുകയാണ്.